ഒരു മാല മോഷണത്തിൽ പിടികൂടിയ കള്ളന് കാവലിരിക്കേണ്ട ഗതികേടിലാണ് ആലത്തൂർ പോലീസ് ഇപ്പോൾ. സംഭവം മറ്റൊന്നുമല്ല, മോഷ്ടാവ് പിടിച്ചെടുത്ത് വിഴുങ്ങിയ മാല പോലീസിന് തൊണ്ടിമുതലായി കണ്ടെടുക്കണം. ഇയാളാവട്ടെ ആ മാല കിട്ടിയ ഉടൻ തന്നെ വിഴുങ്ങിക്കളയുകയും ചെയ്തു. ഇതിപ്പോൾ വിശന്നാലും ഇല്ലെങ്കിലും നല്ല ഭക്ഷണവും ഇടയ്ക്കിടെ വാഴപ്പഴവുമൊക്കെ കൊടുത്ത് കള്ളന് കാവലിരിക്കേണ്ട ഗതികേടിലാണ് പോലീസ്. തൊണ്ടിമുതൽ കിട്ടിയാലേ പോലീസിന് ഈ കേസ് ക്ലോസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ കള്ളനാകട്ടെ പോലീസ് പിടിച്ച പാടെ തന്നെ ആ മാല വിഴുങ്ങിക്കളയുകയും ചെയ്തു. ഓരോ നിശ്ചിത ഇടവേളകളിലും എക്സ്റേ എടുത്ത് ശരീരത്തിനുള്ളിൽ മാലയുടെ സ്ഥാനമാറ്റം പോലീസ് ഉറപ്പിക്കണം. ജില്ലാ ആശുപത്രിയിലെ വാർഡിൽ നിന്ന് പ്രതി രക്ഷപ്പെടാതെയും നോക്കണം. ഇതൊന്നും ചില്ലറ പണിയല്ല. ഇതിനൊക്കെ പുറമെ കള്ളന്റെ വിസർജ്യം കവറിൽ ശേഖരിച്ച് മാലയുണ്ടോ എന്ന് നോക്കണം. ചുരുക്കി പറഞ്ഞാൽ ഊഴം വെച്ച് രണ്ട് പോലീസുകാർ കള്ളന് കാവലിരിക്കുന്നു എന്നാണ് അർത്ഥം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒൻപതിനാണ് മേലേർക്കോട് വേലയ്ക്കിടെ മധുര സ്വദേശി മുത്തപ്പൻ മൂന്ന് വയസ്സുകാരിയുടെ സ്വർണമാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. ഇതു കണ്ട മുത്തശ്ശി ബഹളം വെച്ചതോടെ കാര്യങ്ങളാകെ മാറി. നാട്ടുകാർ ഓടിക്കൂടുകയും ഇയാളെ പിടികൂടി ദേഹപരിശോധന നടത്തുകയും ചെയ്തു. പക്ഷെ മാല മാത്രം കിട്ടിയില്ല, കള്ളനെ കിട്ടി. അങ്ങനെ മാല വിഴുങ്ങിയെന്ന് നാട്ടുകാർ ഉറപ്പിച്ചു. ഉടൻ തന്നെ ഇവർ പോലീസിനെ വിവരമറിയിക്കുകയും മോഷ്ടാവിനെ ആശുപത്രിയിലെത്തിച്ച് എക്സ്റേ എടുക്കുകയും ചെയ്തു. ഈ പരിശോധനയിൽ മാല വയറ്റിലുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ദഹിക്കുന്ന വസ്തു അല്ലാത്തതിനാൽ മാല വിസർജ്യത്തിനൊപ്പം പെട്ടെന്ന് പുറത്തു വരില്ല. രണ്ടു ദിവസം കൊണ്ട് താഴെ ഇറങ്ങി വരുമെന്നാണ് പ്രതീക്ഷയെന്ന് Alathur police inspector T N Unnikrishnan പറഞ്ഞു. അതുവരെ പോലീസ് സ്പെഷ്യൽ ഡ്യൂട്ടി തുടരും. മാല കിട്ടിയ ശേഷമേ കേസിന്റെ തുടർ നടപടി ആരംഭിക്കുകയുള്ളൂ. കള്ളന് മറ്റ് ശാരീരിക അസ്വസ്ഥതകളൊന്നും തന്നെ ഇല്ല. എന്നാൽ രണ്ട് പോലീസുകാർ എപ്പോഴും ഈ കള്ളന്റെ കൂടെ നിൽക്കേണ്ട അവസ്ഥയാണ്. എപ്പോഴും കള്ളനെ മോണിറ്റർ ചെയ്യേണ്ട അവസ്ഥ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.